ഇതാണ് നമുക്കതിന്റെ മുന്താണി വരുന്നത് കണ്ടില്ലേ? മുന്താണി ഇതാണ് വരുന്നത്. ബ്ലൗസ് നമുക്കിതുപോലെ ലൈൻസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് ഇതാണ് അതിന്റെ സാരീന്റെ ബോഡി വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ വർക്കാണ് വരുന്നത്. നല്ലൊരു ഹാഷ് കളറിൽ ഇങ്ങനെ ഒരു ടെമ്പിൾ ഡിസൈൻ പോലത്തെ ഒരു കോപ്പറിലാണ് കൊടുത്തിട്ടുള്ളത്. ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളന്നൊരു ഡെയിലി യൂസ് സാരികളാണ് കാണാൻ പോകുന്നത്. നമുക്കത് ഇത്രയും കളറാണ് ഇതിൽ വരുന്നത്. ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് എഴുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ട് വരുന്ന തീരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ്. ഇങ്ങനെയാണ് വരിക. ഉണ്ടല്ലേ? നല്ലൊരു ഒരു ഹാഫ് നല്ലൊരു ഡോട്ടും പിന്നെ ഒരു ഹാഫ് വേറൊരു ഡിസൈൻ ആയിട്ടാണ് ഇങ്ങനെയാണ് അതിന്റെ സാരി ഫുള്ളായിട്ട് നമുക്ക് വരുന്നത്. ഉം. നമുക്കിതാണ് ബ്ലാക്ക് ആണ് അതിന്റെ ബ്ലൗസ് വരുന്നത്, പ്ലെയിൻ ആണ് വരുന്നത്. ഇങ്ങനെയാണ് നമുക്ക് അതിന്റെ ബോഡിയിലെ ഡിസൈൻ വരുന്നത് കണ്ടില്ലേ? നല്ലൊരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. നമുക്ക് നല്ലൊരു ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന നല്ലൊരു സാരിയാണ്. ഒരു സൈഡ് നമുക്ക് നല്ലൊരു ലൈൻസും ഒരു സൈഡ് നല്ലൊരു ഹാഫ് ഡിസൈനാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. എഴുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതിൽ ഒരുപാട് വെറൈറ്റി ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റുകളാണ് വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു ലൈൻസ് ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെയാണ് വരിക. ഇത് നമുക്ക് ബോഡി ഫുള്ളായിട്ട് ആ ലൈൻസ് ആണ് വരുന്നത്. ബ്ലൗസ് നമുക്ക് വരുന്നത് ഇതാണ് ബ്ലൗസിൽ വരുന്നത്. ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. അതിന്റെ കോമ്പിനേഷൻ ഒരു വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് നമുക്കത് ലൈൻസ് ആണ് വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു ഒരു ലൈറ്റ് പിങ്ക് ആയിട്ട് വരുന്നൊരു കളറാണ് നമുക്ക് വരുന്നത്. ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എല്ലാം നല്ല പുതിയതായിട്ട് വന്നിട്ടുള്ള മോഡലുകളാണ്. നമുക്കതിന്റെ ബ്ലൗസ് വരുന്നത് വർക്ക് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കലങ്കാരി വർക്കാണ് ബ്ലൗസിൽ വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലത്തെ ചെറിയൊരു പ്രിന്റുകളായിട്ടാണ് വരുന്നത്. താഴെ ബോർഡറിൽ നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആയിട്ട് ബോഡി ഫുള്ളായിട്ട് നമുക്ക് വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് സെയിം പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ. ഇതിലാകുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത് കണ്ടില്ലേ? അങ്ങനെ. വീണ്ടും നമുക്ക് ഇതൊരു വെറൈറ്റി ആയിട്ട് വരുന്നൊരു വർക്ക്. വീണ്ടും അതിൽ തന്നെ ഒരു ചെക്ക് ഡിസൈൻ ആയിട്ട് താഴെ ഒരു ബോർഡറും കൂടി കൊടുത്തിട്ട് വരുന്നുണ്ട്. ഓക്കെ, വീണ്ടും നമുക്ക് നല്ലൊരു നല്ലൊരു കളറിൽ വരുന്നുണ്ട്. ചെറിയൊരു ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഡോട്ട് ബോഡി ഫുള്ളായിട്ട് നമുക്ക് വരുന്നുണ്ട്. വീണ്ടും നമുക്കിതുപോലെ ഒരു മെറൂണും ഒരു ആഷ് കളറായിട്ടാണ് വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു വൈറ്റിലൊരു ചെറിയൊരു ഫ്ലവർ ഡിസൈൻ പോലെ കൊടുത്തിട്ടുള്ള വർക്കാണ്. നമുക്ക് അടുത്തായിട്ട് നല്ലൊരു ഇങ്ങനെ ഒരു ബോർഡറായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലത്തെ വലിയൊരു ഡോട്ടായിട്ടാണ് വരുന്നത്. വീണ്ടും നമുക്ക് അതിൽ തന്നെ ഒരു ബോർഡർ പിങ്ക് ബോർഡറായിട്ട് നല്ലൊരു ബ്ലാക്ക് ആണ് വരുന്നത്. നമുക്ക് ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. വീണ്ടും ഇത് നമുക്ക് ബോർഡർ ഇല്ലാതെ നല്ലൊരു ഫ്ലവർ ഡിസൈൻ. ഇതെല്ലാം നമുക്ക് ആ ഒരു മൽമൽ മൽമൽ സാരീന്റെ ഒരു മോഡൽ സാരികളാണ്. ഡെയിലി യൂസിന് പറ്റുന്ന സാരികളാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് കുറച്ചുകൂടി നല്ലൊരു ക്വാളിറ്റി കൂടിയ ഒരു സാരിയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി ഇരുപത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ലൊരു ബോർഡറിൽ നല്ലൊരു വർക്കും ബോഡി ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ട്. ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഏ, നല്ലൊരു ബ്ലൂ തന്നെ ഓപ്പൺ ചെയ്യാം. പുതിയതായിട്ട് വന്നതാണ്, അതുകൊണ്ടാണ്.
നമുക്കിതിൻ്റെ ബോഡി ഫുള്ളായിട്ട് നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് വരിക. സാരി അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള സെമി ടെസറിലാണ് വരുന്നത്, സോറി സെമി സോഫ്റ്റിലാണ് വരുന്നത്. നല്ലൊരു ബോർഡറാണ് വരുന്നത്. നമുക്കൊരു ആറ് എട്ട് ഇഞ്ചോളം ബോർഡർ വന്നിട്ട് അതിൽ നല്ലൊരു കോപ്പറിൻ്റെ വർക്ക് കൊടുത്തിട്ട് ബോഡി ഫുള്ളായിട്ട് നമുക്ക് നല്ലൊരു പുതിയൊരു മോഡൽ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ്. ഇതാണ് നമുക്കതിൻ്റെ മുന്താണി വരുന്നത്. കണ്ടില്ലേ, മുന്താണി ഇതാണ് വരുന്നത്. ബ്ലൗസ് നമുക്കിതുപോലെ ലൈൻസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ തന്നെ കളർ ചേഞ്ചുകളാണ് നമുക്ക് വരുന്നത്. ഇത് അതിൻ്റെ ഒരു വേറൊരു കളർ ചേഞ്ച്. വീണ്ടും നമുക്ക് നല്ലൊരു കളർ ഇങ്ങനെ വരുന്നുണ്ട്. വീണ്ടും ഇതൊരു വീണ്ടും നല്ലൊരു കളർ പിങ്കും നല്ലൊരു കോമ്പിനേഷനാണ് വരിക. ഇതെല്ലാം നമ്മൾ നേരത്തെ കാണിച്ചത് ആ പോലെ തന്നെ ബോഡി ഫുള്ളായിട്ട് ആ ഒരു വർക്കാണ് വരുന്നത്. വീണ്ടും നമുക്ക് അതിൻ്റെ വേറൊരു വെറൈറ്റി സെയിം പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ, ആയിരത്തി ഇരുപത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ലൊരു ഹാഷ് കളറിൽ ഇങ്ങനെ ഒരു ടെമ്പിൾ ഡിസൈൻ പോലത്തെ ഒരു കോപ്പറിലാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലത്തെ ത്രെഡ് വർക്കായിട്ടാണ് സാരിയിൽ വരുന്നത്. ഇതിൽ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ലൊരു കളർ തന്നെ എടുക്കാം, നല്ലൊരു ബ്ലൂ തന്നെ എടുക്കാം. ഇതിന് നമുക്ക് രണ്ട് സൈഡും ബോർഡറിൽ നല്ലൊരു കോപ്പറിൻ്റെ ഒരു ടെമ്പിൾ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ സാരീൻ്റെ ബോഡി വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ വർക്കാണ് വരുന്നത്. ആ ബോർഡറിൽ കണ്ടില്ല, നല്ലൊരു വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്, ഒരു ഡയമണ്ട് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. നമുക്ക് മുന്താണി ബ്ലൗസ് അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ബോഡി ഫുള്ളായിട്ട് ഇതുപോലത്തെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടുണ്ടാവും സാരി. നല്ലൊരു സോഫ്റ്റ് സാരിയാണ് വരുന്നത്. സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ചേച്ചിമാർക്ക് വരുന്നുള്ളൂ. അപ്പോൾ അതിൽ വരുന്ന കളർ ചേഞ്ചുകളാണ് ഇതെല്ലാം. നല്ലൊരു ഹാഷ് കളർ വരുന്നുണ്ട്. പിന്നെ വീണ്ടും നല്ലൊരു പീക്കോ കളർ വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ഡബിൾ ഷെയ്ഡാണ്. നല്ലൊരു മയിൽപ്പീല് പോലെ നല്ലൊരു ബോഡിയിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് അതിൻ്റെ ഒരു ഒരു ഡാർക്ക് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു ഒരു ലൈറ്റ് ഒരു പച്ച കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഇങ്ങനെ ഒരു കളറാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഈ ഒരു പാറ്റേൺ ആണ് വരുന്നത്. വീണ്ടും നമുക്ക് ഇവിടെ നിന്ന് വരാം. വീണ്ടും ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് കൊടുത്തിട്ടുള്ളത്. വീണ്ടും ഒരു മെറൂണിൽ നമുക്ക് ഇതുപോലെയാണ് വർക്ക് വരുന്നത്. വീണ്ടും ഒരു പച്ചയിൽ തന്നെ അതിൻ്റെ വർക്ക് വർക്ക് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. വീണ്ടും വീണ്ടും നമുക്ക് നല്ലൊരു ചന്ദന കളറിൽ ഇങ്ങനെ ഒരു വർക്കാണ് വരുന്നത്. വീണ്ടും ഒരു ബ്ലൂവിൽ വരുന്നുണ്ട്. ഈ കാണുന്ന ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇതേപോലെ വർക്കാണ് വരുന്നത്. എല്ലാം ഇതെല്ലാം നമുക്ക് സെയിം പ്രൈസ് വരുന്നുള്ളൂ. ആയിരത്തി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ്. നല്ലൊരു ബോർഡറിൽ ആ ഒരു കോപ്പറിൻ്റെ ഒരു ടെമ്പിൾ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. താഴെ ഒരു നല്ലൊരു വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് അതിൻ്റെ വേറൊരു വെറൈറ്റി കളറ്. പിന്നെ ഒരു ലൈറ്റ് പിങ്ക് ആയിട്ട് വരുന്നുണ്ട് നമുക്ക്. അങ്ങനെയാണ് വരിക. പിന്നെ വീണ്ടും നല്ലൊരു പീകോക്കിൻ്റെ ഒരു കളറ്, നല്ലൊരു തിളക്കം കിട്ടുന്ന ഒരു സാരിയാണ്. പിന്നെ വീണ്ടും നമുക്കൊരു പിസ്ത ഗ്രീൻ പോലെ വരുന്നൊരു കളറ്. ഓക്കെ, വീണ്ടും നല്ലൊരു ലൈറ്റായിട്ട് വരുന്നൊരു കളറ്. അപ്പോൾ ഇതൊക്കെ കിട്ടാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഒന്ന് വാട്സപ്പിലേക്ക് ഈ കണ്ട ഐറ്റങ്ങൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ഒന്ന് അയച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് വീട്ടിലെത്തിക്കാം എത്രയും പെട്ടെന്ന്. അപ്പോൾ വീണ്ടും കാണാം. Thank.